നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. I T സൂചിക റെക്കോർഡ് ഉയരത്തിൽ. nifty I T സൂചിക ഇന്ന് എക്കാലത്തെയും ഉയർന്ന നിലവാരം രേഖപ്പെടുത്തി. ഒപ്പം ഇൻഫോസിസ്, വിപ്രോ, ടെക് മഹീന്ദ്ര തുടങ്ങിയ ഓഹരികളും റെക്കോർഡ് വിലയിലേക്ക് ഉയർന്നു. nifty I T സൂചിക ഇന്ന് ആദ്യമായി നാൽപ്പത്തിയാറായിരം പോയിന്റ് മറികടന്നു. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ആറ് പോയിന്റ് അഞ്ച് ശതമാനമാണ് nifty I T സൂചികയിലുണ്ടായ മുന്നേറ്റം. nifty I T സൂചികയിൽ ഉൾപ്പെട്ട പത്ത് ഓഹരികളും ഇന്ന് മുന്നേറ്റം നടത്തി. മൂന്ന് ശതമാനം വരെയാണ് I T ഓഹരികൾ ഇന്ന് ഉയർന്നത്. യു എസിലെ പണപ്പെരുപ്പം പ്രതീക്ഷിച്ച നിലവാരത്തിൽ നിൽക്കുന്നത് അടുത്ത ആഴ്ച യു എസ് ഫെഡറൽ റിസർവ് യോഗം പലിശ നിരക്ക് കുറയ്ക്കാൻ തീരുമാനമെടുക്കുന്നതിന് വഴിയൊരുക്കുമെന്ന പ്രതീക്ഷയാണ് I T ഓഹരികളുടെ കുതിപ്പിന് വഴിയൊരുക്കിയത്. പലിശ നിരക്ക് കുറയുമ്പോൾ യു എസ് കമ്പനികൾ സാങ്കേതിക വിദ്യയ്ക്ക് വേണ്ടി കൂടുതൽ തുക വകയിരുത്തുമെന്നും അത് I T മേഖലയ്ക്ക് ഗുണം ചെയ്യുമെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. യു എസ് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് അടുത്ത മാസം അധികാരത്തിലേറുന്നതോടെ ഡോളർ ശക്തി ആർജിക്കുമെന്ന പ്രതീക്ഷയും അനുകൂല ഘടകമാണ്. കയറ്റുമതിയെ പ്രധാനമായും ആശ്രയിക്കുന്ന I T കമ്പനികൾക്ക് ഡോളറിന്റെ മൂല്യവർധന ഗുണകരമാകും. nifty ഇരുപത്തിനാലായിരത്തി അറുന്നൂറിന് താഴെ. ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടം തുടരുന്നു. nifty ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex ഇരുന്നൂറ്റി മുപ്പത്തിയാറ് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപതിലും nifty തൊണ്ണൂറ്റിമൂന്ന് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി നാനൂറ്റി നാൽപ്പത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റിരണ്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Adani enterprises, Tech Mahindra, IndusInd Bank, Bharti Airtel, Adani Ports എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. N T P C, Hero MotoCorp, Hindustan Unilever, Coal India, Tata Consumer Products എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. I T ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിവ് നേരിട്ടു. മീഡിയ സൂചിക രണ്ട് ശതമാനവും എഫ് എം സി ജി സൂചിക ഒരു ശതമാനവും ഇടിഞ്ഞു. B S E mid cap സൂചിക അര ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒരു ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.